നിങ്ങളുടെ വ്യക്തിയുടെ കറൻറ്റ് ഫീലിങ്സിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിനുവേണ്ടി പ്രാർത്ഥിച്ചാണ് ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. നിങ്ങൾ പ്രാർത്ഥനയോടുകൂടി മാത്രം കേൾക്കുക. ഇനി ഇവിടെ കിട്ടുന്ന കാർഡുകളിൽ എന്തെങ്കിലും നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിൽ അത് പോകാൻ ശക്തമായൊരു മന്ത്രം ചൊല്ലുന്നുണ്ട്. അപ്പോൾ ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ ഉൾപ്പെടണം, നിങ്ങളുടെ കാര്യം നടക്കണം. പങ്കാളി നിങ്ങളെ വിളിക്കണമെങ്കിൽ പേരോ നക്ഷത്രമോ ഡേറ്റ് ഓഫ് ബർത്ത് എന്തെങ്കിലും ഒന്ന് താഴെ കമൻറ്റ് ഇടുക. ഇതുവരെ ചാനൽ സബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പ്രൈവറ്റ് റീഡിങ് വേണമെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇനി പോവാം, നിങ്ങളുടെ പങ്കാളി എന്തൊക്കെയാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്ന് പ്രപഞ്ചം പറയുന്നത് കേൾക്കാം. ആദ്യത്തെ കാർഡ് ടെമ്പറൻസ് ആണ്. 5 വാണ്ടാണ്. ഭൂമിയാണ്. 2 5നെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഭൂമിയുടെ നമ്പർ അതല്ലെങ്കിലും ഏസ് ഓഫ് കപ്പാണ്. എല്ലാ തരത്തിലും നിങ്ങളോട് അത്രയ്ക്കും ഇഷ്ടമുള്ള ആളാണ്. അതാണ് ഈ 5 എന്ന നമ്പർ വീണ്ടും വീണ്ടും വന്നിരിക്കുന്നത്. കാണാനിഷ്ടമാണ്. ഇനി ലവ് കാർഡ് തന്നെയാണ്, മാറോട് ചേർന്ന് നിൽക്കുകയാണ്. നിങ്ങൾക്ക് വായിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ കാണിച്ചിരുന്നത്, കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി എംപ്രസ്സാണ്. നമ്മളിവിടെ ക്യാമറയിലൊന്നുമല്ല എടുക്കുന്നത്, ഫോണിൽ തന്നെയാണ് എടുക്കുന്നത്. ഇനി സജിറ്റേറിയസ് ആണ് വന്നിരിക്കുന്നത്. ധനുമാസം യെസ് എന്ന ആൻസറാണ് വന്നിരിക്കുന്നത്. പക്ഷേ അതിൽ നിൽക്കുന്ന പ്ലാനറ്റ് പല കാർഡുകളിലും ഉണ്ട്. ഇവിടെ ക്യൂൻ ഓഫ് വാണ്ടാണ്, യെസ് എന്ന് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇനി ഇത് നോക്കാം. 7 വാണ്ടാണ്. കുറച്ച് ക്ലേശങ്ങൾ കാണുന്നുണ്ട്. ഇനി ഒരു കാർഡ് കൂടി എടുക്കാം. 9 കപ്പാണ്. ലഹരിയാണ് നിങ്ങൾ അവർക്ക് എന്നാണ് പറയുന്നത്. നിങ്ങളെ മിസ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. കണ്ണുകൾ ഈറനായ തിരുവാതിര നക്ഷത്രം വന്നിട്ടുണ്ട്. ചോതി ചതയം, കാർത്തിക ഉത്രം ഉത്രാടം, ഭരണി പൂരം പൂരാടം, ഇതൊക്കെയാണ് നക്ഷത്രങ്ങൾ വന്നിരിക്കുന്നത്. നമ്പറുകൾ 1 തുടങ്ങുക. 1, 7, 9, 5, 14, 6, 3, 21 കൂടി വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്പറുകൾ. ഇനി നമുക്ക് ആ മന്ത്രം ചൊല്ലാം. ശക്തമായ മന്ത്രമാണ്. ഓം ദേവമന്ത്രി വിശാലാക്ഷ സദാ ലോകഹിതേരത അനേക ശിഷ്യ സമ്പൂർണ്ണ പീഡാം ഹരതുമേ ഗുരുഹു. ഇവിടെ കാണുന്നത് നിങ്ങളെ അങ്ങേയറ്റം പ്രണയിക്കുന്ന ഒരാളുടെ എനർജിയാണ്. നല്ല പ്രണയമാണ്. എപ്പോഴും നിങ്ങളെ മിസ് ചെയ്യുന്ന ആളാണ്. അവരുടെ കാര്യം മാത്രമാണ് പറയുന്നത്. ഇനി നിങ്ങളുടെ എനർജി വന്നു കഴിഞ്ഞാൽ അത് പറയാൻ തുടങ്ങും. ഇവിടെ പറയുന്നത് നിങ്ങളുമായിട്ടോ അല്ലെങ്കിൽ മറ്റൊരാളുമായിട്ടോ ചെറിയ വഴക്കൊക്കെ ഉണ്ടായിട്ടുണ്ട് ഈ വ്യക്തിക്ക്. ബാലൻസിങ് ഇല്ലായ്മയാണ് ആദ്യത്തെ കാർഡായ ടെമ്പറൻസ് പറയുന്നത്. അത് കാരണം നിങ്ങളുമായിട്ടൊന്ന് അകന്ന് നിൽക്കുകയാണ്. ഒരുപക്ഷെ അവരുടെ കൂടെയുള്ളവരുമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ജോലിയിലായിരിക്കാം, അല്ലെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ കാരണം നിങ്ങളുമായിട്ടൊന്ന് അകന്ന് നിൽക്കുകയാണ്.
ഇതൊന്നുമല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ എന്തെങ്കിലും ഒരു ബാലൻസിങ് ഇല്ലാതെ വന്നിട്ട് ഒന്ന് മാറി നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞു 5 തരത്തിൽ ഇഷ്ടമാണ് ഇവിടെ കാണിച്ചു തന്നിരിക്കുന്നത്. കാണാൻ ഇഷ്ടമാണ്, മനസ്സുകൊണ്ട് ഇഷ്ടമാണ്, ആത്മാവ് കൊണ്ട് ഇഷ്ടമാണ്, സ്പർശനം ഇഷ്ടമാണ്, ദർശനം ഇഷ്ടമാണ്, സംസാരം ഇഷ്ടമാണ്. നിങ്ങളുടെ സംസാരം ഇഷ്ടമാണ്. വഴക്കിട്ടാലും നിങ്ങളുടെ ശബ്ദം കേൾക്കാൻ കൊതിക്കുന്ന ആളാണ്. ഇനി കണ്ണടച്ച് നിങ്ങളുടെ രൂപം കാണുന്ന ആളാണ്. ഈ 5 തരം ഇഷ്ടം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും സ്വപ്നം പോലെ എങ്കിലും നിങ്ങൾ അവരുടെ അടുത്ത് പോകുന്നു എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തായിരിക്കാം, പക്ഷേ ഇവരുടെ കാര്യമാണ് നമ്മൾ നോക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് കണ്ണടച്ചാലും കണ്ണ് തുറന്നാലും മുന്നിൽ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. പിന്നെ നിങ്ങളെ എല്ലാ രീതിയിലും ഇഷ്ടമുള്ള ആളാണ്. നിങ്ങളുടെ സംസാരം വളരെ ഇഷ്ടമാണെന്നാണ് പറയുന്നത്. അത് ഈ ഇഷ്ടമുള്ളവരുടെ എന്ത് നമ്മൾ ഇഷ്ടപ്പെടുമല്ലോ. വർത്താനം പറയുന്നത് ഇഷ്ടമാണ്, ഇനി കാണാൻ ഇഷ്ടമാണ്. അതാണല്ലോ നമ്മൾ പ്രണയം എന്ന് പറയുന്നത്. ഇവിടെ കള്ളത്തരമുള്ള പ്രണയത്തിന് വേണ്ടിയല്ല വന്നിരിക്കുന്നത്. ഇത് പോസിറ്റീവ് മെസ്സേജാണ്. അപ്പോൾ അവർക്ക് എല്ലാ രീതിയിലും നിങ്ങളെ ഇഷ്ടമാണ്, കാണാൻ ഇഷ്ടമാണ്, അടുത്തിരിക്കാൻ ഇഷ്ടമാണ്, നിങ്ങളുമായി സംസാരിക്കാൻ ഇഷ്ടമാണ്, നിങ്ങളുടെ സംസാരം കേൾക്കാൻ ഇഷ്ടമാണ്. ഇങ്ങനെ ഒരുപാട് ഇഷ്ടങ്ങൾ ഇവിടെ കാണിച്ചു തന്നിരിക്കുന്നത്. കാണിക്കുന്ന കാർഡല്ലേ നമ്മൾ പറയുക. ഇവിടെ 5 എന്ന നമ്പർ 2 തവണയാണ് വന്നിരിക്കുന്നത്. അത് ഡീപ്പ് ലവിനെ കുറിച്ച് പറയുന്നതാണ്. ഇനി 5 എന്ന നമ്പർ മറ്റൊരാൾ ഇവരെ ആഗ്രഹിക്കുമ്പോൾ വരും, ഓപ്ഷനുകൾ മാത്രമായി മാറുമ്പോൾ വരും, വഴക്കിടുമ്പോൾ വരും, ഒരു കൂട്ടത്തിൽ നടക്കാൻ മറ്റൊരാളുണ്ട് അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ വരും. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിലും ആ വ്യക്തി നിങ്ങളെ അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്നു, നിങ്ങൾ അവരുടെ ഒരു ലഹരിയാണ് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ നിങ്ങളെ കിട്ടാൻ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിലും നിങ്ങളുടെ പ്രണയത്തിൽ നിന്ന് പുറത്ത് കടക്കാൻ വയ്യാത്തൊരു വ്യക്തിയാണ്. അതുപോലെ നിങ്ങളെ പ്രണയിക്കുന്നതെന്ന് പറയുന്നത്. അവർക്ക് നിങ്ങളങ്ങ് മാറി നിൽക്കുക അല്ലെങ്കിൽ നിങ്ങളെ വേണ്ടെന്ന് വെക്കുക എന്ന് പറഞ്ഞാൽ ജീവൻ കളയുന്നത് പോലെയാണ്. അതാണ് ഇവിടെ എല്ലാ കാർഡും പറയുന്നത്. മറോട് ചേർന്ന് നിൽക്കുന്ന പ്രണയം. എന്നാൽ വെല്ലുവിളികൾ ധാരാളമുണ്ട്. എന്നാൽ എപ്പോഴും നിങ്ങളെ ഓർക്കുന്നുണ്ട്, എപ്പോഴും നിങ്ങൾ അരികിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കണ്ണടച്ചാലും കണ്ണ് തുറന്നാലും നിങ്ങളെ ആഗ്രഹിക്കുന്നു എന്നാണ് പറയുന്നത്. സ്വപ്നത്തിലൂടെ കാണുന്നുണ്ടാവും, അല്ലെങ്കിൽ ഭാവനയിൽ കാണുന്നുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് മനസ്സുകൊണ്ട് വരുന്നുണ്ടാവും. നിങ്ങളവരുടെ ലഹരിയാണ് എന്ന് പറഞ്ഞാൽ അതിലപ്പുറം ഒരു വാക്കില്ല. ടെമ്പറൻസ് പറയുന്നു ബാലൻസിങ്ങില്ലാതെ വന്നിട്ടുണ്ടെന്ന്. അല്ലെങ്കിൽ നിങ്ങൾക്ക് തരാൻ അവർ കാത്തുവെച്ച കാര്യം മറ്റൊരാൾക്ക് കൊടുക്കേണ്ടി വന്നു എന്നാണ്. അത് വിധിയുടെ വിളയാട്ടം എന്നൊക്കെ പറയില്ലേ. നിങ്ങളോടൊപ്പം ജീവിക്കാൻ ആഗ്രഹിച്ച്, നിങ്ങൾക്ക് തരാൻ ആഗ്രഹിച്ച്, നിങ്ങളെ എപ്പോഴും സ്വപ്നം കണ്ട് മറ്റൊരാൾക്ക് കൊടുക്കേണ്ടി വരിക ജീവിതം. അതിനൊക്കെയാണ് നമ്മൾ ദാമ്പത്യം എന്നൊക്കെ പറയുക. ഒരാളെ ആഗ്രഹിക്കുമ്പോൾ അവരെ കല്യാണം കഴിക്കാൻ പറ്റാത്ത ചുറ്റുപാടുകളുണ്ടാവുക. മതമാവാം, ജാതിയാവാം, അല്ലെങ്കിൽ വീട്ടുകാരുടെ സമ്മർദ്ദമാവാം, സാമ്പത്തികമാവാം. അപ്പോൾ 100 കാര്യങ്ങൾ അവിടെ വില്ലനായി നിൽക്കും. അപ്പോൾ നിങ്ങൾക്ക് തരേണ്ടത് മറ്റൊരാൾക്ക് കൊടുക്കേണ്ടി വരിക, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുക, അങ്ങനെ വരാം.
അവിവാഹിതനാണെങ്കിൽ മറ്റൊരാൾക്ക് കൊടുക്കാൻ നിർബന്ധിക്കുകയാണ് വീട്ടുകാരൊക്കെ. ഇവിടെ യുദ്ധം തന്നെ നടക്കുന്നുണ്ട്. ഫൈവ് വാണ്ടെന്ന് പറഞ്ഞാൽ വീട്ടുകാർക്കൊക്കെ വേണ്ടി വരുന്നതാണ്. എന്നാൽ അവരുടെ താലി ചാർത്തണമെന്ന് ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ കഴുത്തിലാണ്. അതൊരു പുരുഷനാണെന്ന് വിചാരിക്കുക നമുക്ക്. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ കല്യാണം കഴിക്കണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ഒരാൾക്ക് കൊടുക്കാൻ നിർബന്ധിക്കപ്പെടുമ്പോൾ അത് നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ടെമ്പറൻസ് പറയുന്നത്. ഇനി വിവാഹ ജീവിതം നയിക്കുന്ന ഒരാളാണെങ്കിൽ മറ്റൊരാൾക്ക് കൊടുക്കുന്നതെല്ലാം സ്നേഹമായാലും അല്ലെങ്കിൽ ദാമ്പത്യത്തിലുള്ള എല്ലാ കാര്യങ്ങളും സംരക്ഷണം എല്ലാം കൊടുക്കുന്നു. അതൊക്കെ നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ടെമ്പറൻസ് പറയുന്നത്. ഇവിടെയാണ് ബാലൻസിങ് ഇല്ലായ്മ. പ്രകൃതി ഒരാളെ നമുക്ക് കണ്ടെത്തി തരും, ഇവരുടെ കൂടെ ജീവിക്കണമെന്ന് നിർബന്ധിക്കും. പക്ഷെ നമ്മുടെ മനസ്സതിന് വഴങ്ങില്ല. നമ്മുടെ കണ്ണിന് ഇഷ്ടപ്പെട്ട, നമ്മൾക്ക് എന്തൊക്കെ ഇഷ്ടങ്ങളുള്ള ആ ആൾക്ക് കൊടുക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുക. അതിനെയാണ് ഈ ടെമ്പറൻസ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ പങ്കാളി എങ്ങനെയാണ്? പങ്കാളി ഉള്ളവരാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളെയാണ് അവർ ആഗ്രഹിക്കുന്നത് എന്നാണ്. ഫൈവ് വാണ്ട് എന്ന് പറഞ്ഞാൽ അവരെ ആഗ്രഹിക്കാനോ അല്ലെങ്കിൽ ഓപ്ഷനുകളിൽ ഒരാൾ മാത്രമാണ് നിങ്ങൾ, പക്ഷെ അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്നാണ് പറയുന്നത്. ഇനി അവരുമായിട്ട് വഴക്കുണ്ടായിട്ടുണ്ട് നിങ്ങളെ എങ്കിലും അവരതൊക്കെ മറന്നു, അതൊക്കെ അപ്പം തന്നെയുള്ളൂ. അവർ മനസ്സിൽ സൂക്ഷിക്കുന്നൊന്നുമില്ല. ചില സമയത്ത് അങ്ങനെ വരുമ്പോൾ ഞാൻ അത് തന്നെയാണ് പറയാറ്. എന്നാൽ അവർ ഒരുപാട് വെല്ലുവിളികളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാം പ്രശ്നങ്ങളാണ്. സങ്കടകരമായ അവസ്ഥയിലൂടെ ഒറ്റയ്ക്ക് നേരിട്ട് പോകുന്ന ഒരു വ്യക്തി, അതാണ് സെവൻ വാണ്ട് പറയുന്നത്. ഇനി വന്നിരിക്കുന്നതാണെങ്കിൽ നയൻ കപ്പാണ്. ഏത് ആൾക്കൂട്ടത്തിലും നിങ്ങളെ ആഗ്രഹിക്കുക, കണ്ണടച്ച നിങ്ങളെ കാണുക, കണ്ണ് തുറന്നാലും നിങ്ങൾ കൂടെ വേണമെന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കോളോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മെസ്സേജോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഫോട്ടോയോ അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോ, അങ്ങനെയൊക്കെയാണല്ലോ ഇപ്പോൾ. അതെന്താണെങ്കിൽ അതെടുത്ത് നോക്കുക. നിങ്ങളുടെ സാമീപ്യം അവരെപ്പോഴും ആഗ്രഹിക്കുന്നു, ആസ്വദിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പം ഇതുപോലെയാണ് നിങ്ങളവരുടെ കണ്ണിന്റെ മുന്നിലുണ്ട്. നിങ്ങളുടെ വിചാരം അവരങ്ങ് മാറിപ്പോയി, എന്നെ അങ്ങ് മറന്നു എന്നാണ്. കണ്ണടച്ചാലും തുറന്നാലും നിങ്ങളാണ് മുന്നിലെന്ന് പറഞ്ഞാൽ ഈ 5 എന്ന സംഖ്യ കാമദേവനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നതാണ്. നിങ്ങളോട് കാമം, പ്രണയം എല്ലാം ഉണ്ട്. 5 തരം ഇഷ്ടങ്ങളും ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. നിങ്ങളുമായി ഫിസിക്കൽ ബന്ധം ഉണ്ടായിട്ടുണ്ടാവും. ഇവിടെ വീനസ് ആണല്ലോ പ്രധാനമായിട്ടും വന്നിരിക്കുന്നത്. ഇനി ധനുമാസം എന്ന് പറഞ്ഞാൽ കാമദേവന്റെ മാസമാണല്ലോ. അപ്പോൾ എല്ലാ തരത്തിലും വേട്ടക്കാരനായ ഓറിയോണിനെ കുറിച്ച് ഞാൻ പറഞ്ഞു, അല്ലെങ്കിൽ വേട്ടക്കാരിയായ ആർട്ടമിസിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. അവർ രണ്ടുപേരും അങ്ങേയറ്റം പ്രണയമായിരുന്നു, പക്ഷെ ഒന്നാവാൻ കഴിഞ്ഞിട്ടില്ല. ആ ദുരന്ത കഥ നമ്മളിനി പറയുന്നില്ല. അതിന്റെ ആർദ്രതയാണ് ഈ ആർദ്ര നക്ഷത്രം അല്ലെങ്കിൽ ആതിര നക്ഷത്രം പറയുന്നത്. അതിവിടെ വന്നിട്ടുണ്ട്. കണ്ണീരാണിപ്പോൾ അവരനുഭവിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിക്കുന്നത്. അത് സ്നേഹക്കൂടുതൽ കൊണ്ടുള്ള കണ്ണീരാണ്. ഇതെന്റെ തലയിലായി പോയല്ലോ എന്നുള്ള കരച്ചിലല്ല. എനിക്കിതിനെ എപ്പോഴും വേണം, നഷ്ടമാവുന്നല്ലോ ദൈവമേ, എനിക്കതിനെ എപ്പോഴും കിട്ടുന്നില്ലല്ലോ, ഈ കണ്ണീരാണിവിടെ.
ആതിര നക്ഷത്രം പറയുന്നത്, എംപ്രസ് പറയുന്നു നിങ്ങളവരുടെ ഹൃദയത്തിലെ ഒരു റാണിയാണെന്ന്. ഇനി ഏസ് ഓഫ് കപ്പ് പറയുന്നു എപ്പോഴാണ് ഇതൊക്കെ ഒന്ന് അവസാനിച്ച് ന്യൂ ബിഗിനിങ് ഉണ്ടാവുക, ഈ ബ്രേക്കപ്പ് സിറ്റുവേഷനോ അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റോ ബ്ലോക്ക് ചെയ്ത അവസ്ഥയൊക്കെ മാറിയിട്ട് ന്യൂ ബിഗിനിങ് ഉണ്ടാവുക എന്ന് സ്വപ്നം കാണുന്നതാണ് ഏസ് ഓഫ് കപ്പ് പറയുന്നത്. നിങ്ങൾ അവരുടെ എല്ലാം എല്ലാമാണ്, നിങ്ങളെ എപ്പോഴും അവർക്ക് മിസ് ചെയ്യുന്നു എന്നാണ് ഭൂമി പറയുന്നത്. ആ സർക്കിളിനകത്തുനിന്ന്, ആ സൈക്കിളിനകത്തുനിന്ന് അവർക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. അതാണ് അതിൽ തന്നെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, കണ്ണടച്ചാലും കണ്ണ് തുറന്നാലും നിങ്ങളെ കാണുന്നൊരവസ്ഥയാണ്. കാരണം എല്ലാം ലവ് കാർഡാണ് വന്നിരിക്കുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ക്വീൻ ഓഫ് വാണ്ടാണെങ്കിലും ഇവിടെ പ്രധാനമായിട്ടും വന്നിരിക്കുന്ന ആ കാർഡ് എസ് ആണ്. ഇനി സജിറ്റേറിയസ് വന്നിരിക്കുന്ന എസ് ആണ്. ഇവിടെ സജിറ്റേറിയസ് ആണ് കാണുന്നത് എങ്കിലും ഒരുപാട് കാർഡുകൾ ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ പ്രധാനമായി വന്നിട്ടുള്ള പ്ലാനറ്റുകൾ ഒരുപാട് കാർഡുകളെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അതും എസ് ആണ്, രണ്ടും എസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ കുറച്ച് വിരഹത്തിൻ്റെ കാർഡുകൾ, പ്രണയത്തിൻ്റെ മൂർധന്യാവസ്ഥയിലുള്ള കാർഡുകൾ, അങ്ങേയറ്റം ഇഷ്ടമാണ്, ഡീപ്പ് ലവാണ്, ഫയർ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കൂടുതലും അഗ്നിമൂലകം വന്നതുകൊണ്ട് തന്നെ തീ പോലുള്ള പ്രണയമാണ്, തീ പോലുള്ള വിരഹമാണ്. കുറച്ച് ദേഷ്യം ഉണ്ടാവും നിങ്ങളുടെ പങ്കാളിക്കോ അല്ലെങ്കിൽ നിങ്ങൾക്കോ. വെല്ലുവിളികളുണ്ട്, വഴക്കിടാനും ആൾക്കാർ കൂടെ ഉണ്ട് എന്നാണ് പറയുന്നത്. ഫൈവ് വാണ്ടൊക്കെ കൂട്ടത്തല്ലിനെയാണ് പറയുന്നത്, അല്ലെങ്കിൽ കുടുംബ വഴക്കിനെയാണ് പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ തന്നെ എന്തൊക്കെയാണ് പറഞ്ഞ് വഴക്കിടുന്നതിനെയാണ് പറയുന്നത്. ദേഷ്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞു, പ്രണയം അതിനേക്കാളിലുണ്ട്. എന്നാൽ ഇവിടെ ക്യൂൻ ഓഫ് വാണ്ടും എംപ്രസും കൂടി വന്നതുകൊണ്ട് ഭാര്യയും കാമുകിയും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇവിടെ കാമുകിക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, പങ്കാളിയാണ് വെല്ലുവിളിയായി മാറിയിരിക്കുന്നത്. അതുകൊണ്ടാണ് അവർക്ക് കൊടുക്കുന്നത് നിങ്ങൾക്ക് തരണമെന്ന് ഇവരാഗ്രഹിക്കുന്നത്. അങ്ങനെയും ഇവിടെ പറയുന്നുണ്ട്. വിവാഹേതര ബന്ധങ്ങൾ, അവർ കുടുംബമുള്ള ആൾക്കാരായിരിക്കാം, കുടുംബമായിട്ട് ചിലപ്പോൾ ചേരാത്തവരായിരിക്കാം. അതുകൊണ്ടാണ് നിങ്ങളിൽ നിന്ന് ഇത്തിരി സ്നേഹം അവർ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളെങ്ങനെ എല്ലാം മറന്ന് സ്നേഹിക്കുന്നത്. അതും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തി ഏത് ബന്ധമാണെങ്കിലും, സിംഗിളാണെങ്കിലും ഇനി ദമ്പതികളാണെങ്കിൽ നിങ്ങളാണ് അവരുടെ എല്ലാം എല്ലാം, നിങ്ങളാണ് അവരുടെ പങ്കാളി. നിങ്ങളുമായിട്ട് നന്നായി പോകണമെന്നുണ്ട്. കുടുംബമായിരിക്കാം നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടാവുക, അല്ലെങ്കിൽ സാമ്പത്തികമോ ജോലിയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളായിരിക്കാം ദമ്പതികൾക്കിടയിൽ. സിംഗിളാണെങ്കിൽ മറ്റൊരാൾ ഓപ്ഷനായിട്ട് കുടുംബം കൊണ്ടുവന്നിട്ടുണ്ടാവും, അതായിരിക്കാം. ഇനി വിവാഹേതര ബന്ധമാണെങ്കിൽ പങ്കാളിയിൽ നിന്ന് സ്നേഹം കിട്ടാത്ത ഒരാളായിരിക്കാം. അവരെപ്പോഴും വെല്ലുവിളിയായി മാറുക, നിങ്ങളിൽ നിന്ന് സ്നേഹം കിട്ടുക. അതാണ് ഈ സെവൻ വാണ്ടൊക്കെ പറയുന്നത്. അതുപോലെ ആ വ്യക്തി കുറച്ച് സങ്കടകരമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിലും നിങ്ങൾ കൊടുക്കുന്ന ആ നല്ല സ്നേഹത്തിൻ്റെ ഓർമ്മകളിലാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ ഒന്നാവും, ന്യൂ ബിഗിനിങ് ആണ് അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളോട് ഭയങ്കര പ്രണയമാണ്, ഭയങ്കര വിരഹമാണ്. അത് തന്നെയാണ് ഇവിടെ എല്ലാ കാർഡുകളും പറയുന്നത്. എന്നാലും ഓപ്പോസിറ്റ് ഡയറക്ഷനാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് ഒന്നിച്ച് പോവാൻ കഴിയാത്തവർ പ്രണയിക്കുന്നതാവാം.
അല്ല, പങ്കാളികളുള്ളവരാണെങ്കിൽ പങ്കാളിയുമായി ചേരാത്തതായിരിക്കുക, നിങ്ങളെയായിരിക്കുക സ്നേഹിക്കുന്നുണ്ടാവുക. എല്ലാ കാര്യങ്ങളും ഞാനിവിടെ പറയുകയാണ്. ഒരു ഷാഡോ പോലെ പങ്കാളികൾ നിൽക്കുന്നവരുണ്ട്. എല്ലാവരും ദമ്പതികളാണെങ്കിൽ അവർ സ്നേഹം കൊണ്ടാണോ മുന്നോട്ട് പോകുന്നത്? ചില ആൾക്കാർ വെല്ലുവിളികളായി മാറാറുണ്ട് പങ്കാളികൾ. അങ്ങനെയാകുമ്പോൾ മറ്റൊരു ഭാഗത്തു നിന്നാണ് സ്നേഹം കിട്ടുന്നത്. അത് നിങ്ങളിൽ നിന്നായിരിക്കാം. എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല. കുടുംബമുള്ളവരാണെങ്കിൽ നിങ്ങളെ തന്നെയാണ് അവർ മനസ്സുകൊണ്ട് ആശ്രയിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, കണ്ണടച്ചാലും തുറന്നാലും നിങ്ങളെ ചിന്തിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെ കാണുന്നു, അതുപോലുള്ള ഫീലിംഗാണ്. ഒരു ടിൻ ഫ്ലെയിം എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എല്ലാവരും ടിൻ ഫ്ലെയിം ആണോ എന്ന് ചോദിക്കാൻ പറ്റില്ല. ഇവിടെ ശിവപാർവതിമാരുടെ എനർജി വന്നതുകൊണ്ടാണ് അത് എടുത്തു പറയാൻ കാരണം. ധനുമാസം വന്നു, ശിവപാർവതിമാർ വന്നു, ഒരു സത്യസന്ധമായ പ്രണയം വന്നു. അത്രയ്ക്കും അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. കണ്ണുനീരണിഞ്ഞൊരു പ്രണയമാണ് നമ്മളിവിടെ കണ്ടത്. അതാണ് സത്യസന്ധമായ പ്രണയമാണെന്ന് പറയാൻ കാരണം. യഥാർത്ഥ പ്രണയത്തിലാണ് നമ്മളെ സങ്കടത്തോടുകൂടി ആർദ്രമായ മനസ്സോടുകൂടി കാത്തിരിക്കുക. അതാണ് ഇവിടെ കണ്ടത്. അപ്പോൾ ആ വ്യക്തി നിങ്ങളെ അത്രയ്ക്കും സ്നേഹിക്കുന്നുണ്ട്. ഇതാണ് പോസിറ്റീവായ മെസ്സേജ് പറയാനുള്ളത്. നിങ്ങളവരുടെ ഒരു ലഹരിയാണ്, നിങ്ങളെ ഓർത്തിരിക്കുന്നു. ഇനി ആ ഒരു സർക്കിളിനകത്തുനിന്ന് പുറത്തെടുക്കാൻ അവർക്ക് കഴിയില്ല നിങ്ങളുടെ പ്രണയത്തിൻ്റെ എന്നാണ് പറയുന്നത്. ഇതൊരു നല്ല ജോഡികൾക്ക് വേണ്ടി വന്നിട്ടുള്ള എനർജിയാണ്. നിങ്ങൾക്കും അവരോട് അത്രയ്ക്ക് സ്നേഹമായിരിക്കും. അതുകൊണ്ടാണല്ലോ നിങ്ങളുടെ സ്നേഹം അവർ തിരിച്ചറിഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നത്. അത് നിങ്ങളുടെ ആത്മാർത്ഥ സ്നേഹം കൊണ്ട് തന്നെയാണ്. അപ്പോൾ നന്നായി പ്രണയിക്കുന്ന ശിവപാർവതിമാരെ പോലെ പ്രണയിക്കുന്ന രണ്ടുപേരെയാണ് നമ്മളിവിടെ കണ്ടത്. ഇനി നമുക്കിതിൻ്റെ നെഗറ്റീവ് പറയാനുണ്ട്. നെഗറ്റീവ് കാണുന്നവരുണ്ടാവും. എല്ലാവരും ശിവപാർവതിമാരുടെ പോലെ സ്നേഹിക്കുന്നവരല്ല. ഒരു പക്ഷേ നിങ്ങളുടെ പങ്കാളി ഇതുപോലെ മറ്റൊരാളെ സ്നേഹിക്കുകയാണെങ്കിലോ, അങ്ങനത്തെ ആൾക്കാരും കാണുന്നുണ്ടാവുമല്ലോ. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി മറ്റൊരാളെയാണ് ഇതുപോലെ സ്നേഹിക്കുന്നതെങ്കിലോ, അപ്പോൾ നമുക്കിവിടെ നെഗറ്റീവ് പറയാനുണ്ട്. എല്ലാം പോസിറ്റീവായിട്ട് മാത്രം പറഞ്ഞാൽ പോരാ. ഇവിടെ നെഗറ്റീവായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നുകൊണ്ടിരുന്നത് മറ്റൊരാൾക്ക് കൊടുത്തു എന്നാണ് ടെമ്പറൻസ് പറയുന്നത്. 9 കപ്പ് എന്ന് പറഞ്ഞാൽ അവരൊരു ലഹരിയായി മാറി, അഡിക്ഷനാണ് ഇവർക്ക് അവരോട് എന്നാണ്, തേർഡ് പാർട്ടിയോട്. ഇനി ഇവരിത്തിരി മദ്യപിക്കുന്ന സ്വഭാവമുള്ള പുരുഷനായിരിക്കാം എന്ന് പറയുന്നുണ്ട്. എംപ്രസ് എന്ന് പറഞ്ഞാൽ എല്ലാ രീതിയിലും അവരുമായിട്ടും നിങ്ങളുമായിട്ടും ഇയാൾക്ക് ബന്ധമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ശാരീരിക ബന്ധമാണ് പറയുന്നത്. ഇവിടെ വീനസാണ് കൂടുതൽ വന്നിരിക്കുന്നത്. 5 വാണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങളുമായിട്ട് എപ്പോഴും വഴക്കാണ് എന്നാണ്. 7 വാണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവർക്കൊരു ശല്യമാണ് എന്നാണ്. ഇനി ലവ് കാർഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്രണയിക്കേണ്ടവരാണ്, മുജന്മ ബന്ധമാണ്, പക്ഷേ ഓപ്പോസിറ്റ് ഡയറക്ഷനാണ്. രണ്ടുപേരും രണ്ട് ചിന്താഗതിക്കാരാണ്. മുൻ ജന്മത്തെ ബന്ധമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് ഒട്ടും തന്നെ മാനസിക പൊരുത്തമില്ല. നിങ്ങൾ അങ്ങേയറ്റം സ്നേഹിക്കുന്നവരായിരിക്കാം, നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിച്ചതായിരിക്കാം. എന്നാൽ അവർക്കിപ്പം നിങ്ങളോട് താല്പര്യമില്ല, നിങ്ങൾ അവർക്കൊരു ശല്യമാണ്. നിങ്ങൾ ഈ സമയത്ത് കടന്നു പോകുന്നത് സങ്കടകരമായ അവസ്ഥയിലൂടെ, വെല്ലുവിളികളിലൂടെ, വഴക്കിലൂടെ. എന്നാൽ അവരുടെ ആ ഒരു ഓർമ്മകളിൽ നിന്ന് നിങ്ങൾക്ക് മാറിപ്പോവാൻ കഴിയുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആളാണ്, നിങ്ങളൊരു ചതി മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആളല്ല.
അവർ മറ്റൊരാളെ അഡിക്ഷനായി പോയിരിക്കുകയാണ്. നിങ്ങളെ ചതിക്കണമെന്ന് വിചാരിച്ചായിരിക്കില്ല, മറ്റൊരാളുടെ ട്രാപ്പിൽ പെട്ടതായിരിക്കാം. അങ്ങനെ ലഹരി പോലെ ആയി ആ തേർഡ് പാർട്ടി എന്നാണ്. നിങ്ങളോട് എന്തൊക്കെ രീതിയിലാണോ അടുത്തിരുന്നത് അതുപോലെ തന്നെ ഇപ്പം മറ്റൊരാളോട് അടുത്തു എന്നാണ്. അപ്പോൾ അവർക്ക് ആത്മാർത്ഥമായ സ്നേഹമല്ല, നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിച്ചു. ഫയർ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഡീപ്പ് ലവ് ആയിരുന്നു. അവർ കുറച്ച് ദേഷ്യമുള്ള ആളാണ്. വിരഹമാണിപ്പോൾ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിൽ നിന്ന് പുറത്ത് കിടക്കാൻ പറ്റുന്നില്ല. ഏസ് ഓഫ് കപ്പ് പറയുന്നു പുതിയ പ്രണയത്തിലേക്ക് പോയി എന്ന്. ഇനി ക്യൂൻ ഓഫ് വാണ്ട് പറയുന്നു നിങ്ങൾക്കൊരു ഷാഡോ ഉണ്ടായി എന്ന്, ഒരു നിഴൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം തട്ടിപ്പറിക്കുന്ന മറ്റൊരാളുണ്ടായി എന്ന്. ഇനി ഓറിയോൺ എന്ന കാർഡ് പറയുന്നു നിങ്ങൾ വിരഹത്തിലാണിപ്പോൾ, കണ്ണ് കാണാത്ത അവസ്ഥയിൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. ഇനി മറ്റൊന്ന് പറയുന്നത് ലവ് കാർഡാണ്. മാറോട് ചേർന്ന് നിന്നവരെ രണ്ട് വഴിക്ക് പിരിഞ്ഞു എന്നാണ്. ഇതൊക്കെയാണ് നെഗറ്റീവായ മെസ്സേജ് പറയാനുള്ളത്. അപ്പോൾ രണ്ടും നമ്മളിവിടെ പറഞ്ഞു. നിങ്ങളുടെ മെസ്സേജ് ഏതാണോ അതുപോലെ എടുക്കുക. ഞാൻ പറയുകയാണ്, ഇവിടെ വസന്തകാലമാണ് വന്നിരിക്കുന്നത്, ധനുരാശിയാണ് വന്നിരിക്കുന്നത്, ശിവനും പാർവതിയാണ് വന്നിരിക്കുന്നത് എന്നെല്ലാം പറയുന്നുണ്ട്. എന്നാൽ അതൊക്കെ വെളിച്ചമുള്ളപ്പോഴാണ്. രാത്രിയിലെ രാജാക്കന്മാർ മാറും. ആ സമയത്ത് നിങ്ങൾക്ക് നെഗറ്റീവ് അനുഭവങ്ങളാണ് ഉണ്ടാവുന്നത്. അതുപോലെ ഓരോ വ്യക്തിക്കും പകലുണ്ട് രാത്രിയുണ്ട്. പകൽ ജൂപ്പിറ്ററാണ് എങ്കിൽ രാത്രി ചിലപ്പോൾ സാറ്റേൺ ആയിരിക്കും. സാറ്റേൺ എന്ന് പറഞ്ഞാൽ നിങ്ങളെ ദുഃഖിപ്പിക്കാൻ വരുന്ന ആളാണ്. ഈ പകല് രാത്രി എന്ന് പറയുന്നത് നിങ്ങളുടെ രണ്ട് അവസ്ഥകളെയാണ്. ഇന്നലെ ഇന്ന് എന്നുള്ള അവസ്ഥയെ തന്നെയാണ് ഞാൻ പറയുന്നത്. അല്ലാതെ ഇന്നത്തെ ദിവസം രാവിലെയായി പകലായി രാത്രിയായി എന്നല്ല ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ തന്നെ ജീവിതത്തിലെ രണ്ട് വശങ്ങൾ, ഒരു നാണയത്തിൻ്റെ രണ്ട് വശം പോലെ തന്നെ ഒരു കാർഡിന് രണ്ട് വശങ്ങൾ പറയാനുണ്ട്. ഒരു കാർഡിൽ തന്നെ രണ്ട് പ്ലാനറ്റ് നിൽക്കുന്നുണ്ട്. ആ രണ്ട് പ്ലാനറ്റ് ചിലപ്പോൾ യുദ്ധം ചെയ്യുന്നവരായിരിക്കാം. ഇതൊക്കെയാണ് ഇവിടെ നിങ്ങൾക്ക് നെഗറ്റീവ് അനുഭവം തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ പാർട്ടി എന്ന് പറഞ്ഞാൽ ഒരു ട്വിൻ ഫ്ലെയിം ആണെന്നാണ് എനർജി വന്നിരിക്കുന്നത്. രണ്ടാമത്തെ പാർട്ടി എന്ന് പറഞ്ഞാൽ രണ്ടുപേരും ഇപ്പം അകന്ന് നിൽക്കുകയാണ്. നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിച്ചതാണ്, പക്ഷേ അവർ മറ്റൊന്നിലേക്ക് പോയി എന്നാണ് പറയുന്നത്. അതത്ര സത്യസന്ധമായ പ്രണയമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. ഇനി പങ്കാളി ഉള്ളവരാണ്, പങ്കാളിയിലേക്കാണ് പോയിരിക്കുന്നതെങ്കിൽ നമുക്കൊന്നും ചെയ്യാനും പറ്റില്ല. ആ ഒരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് പ്രണയത്തിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ പകലും രാത്രിയും എന്ന് പറഞ്ഞപ്പോൾ ചെറിയൊരു സൂചന തരികയാണ്. എന്തുകൊണ്ടാണ് അർദ്ധരാത്രി നടക്കാൻ പാടില്ലാത്തത്? ഞാനിപ്പോൾ ഇവിടെ എറണാകുളത്താണ് താമസിക്കുന്നത്. ഏത് പാതിരാത്രിക്കും പകൽ പോലെ തന്നെയാണ് അല്ലേ? ടൗണാണ്. എല്ലായ്പ്പോഴും ഇപ്പോൾ 1 മണിക്ക് 12 മണിക്കൊക്കെ പോയാലും ട്രാഫിക്ക് ഭയങ്കര ബ്ലോക്കൊക്കെ ആയിരിക്കുക. അതുപോലുള്ള തിരക്കിലാണ് നമ്മൾ ജീവിക്കുന്നത് എങ്കിലും നമ്മൾക്ക് ചില പുറത്തിറങ്ങാൻ പാടില്ലാത്ത യാമങ്ങളുണ്ട്. രാത്രി 12 മണിക്ക് ശേഷം 3 മണി വരെ കാളിയാമം എന്നാണ് പറയുക. ആ യാമത്തിൽ നമ്മൾ പുറത്തിറങ്ങാൻ പാടില്ല. അപ്പോൾ നെഗറ്റീവ് ശക്തികൾക്ക് കൂടുതൽ ശക്തിയായിരിക്കാം. നമ്മളീ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വിശ്വസിക്കുന്നുണ്ട്, അവരുടെ എനർജി ഇവരുടെ എനർജി എന്നൊക്കെ വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ ഈ നെഗറ്റീവ് ശക്തികളെക്കുറിച്ച് നിങ്ങൾ എന്തുകൊണ്ട് വിശ്വസിക്കുന്നില്ല?
കാളി എന്ന് പറഞ്ഞ ദേവിയാണ്. കാളി മാത്രമല്ല, കാളിക്ക് ഒരുപാട് കൂട്ടുകാരുണ്ട്. അവരാണ് ഈ നെഗറ്റീവ് ശക്തികൾ. അവർക്ക് നമ്മളെ അങ്ങനെ വെറുതെ കണ്ടാൽ മാത്രം പോരാ, അവരൊക്കെ രക്തപാനം ചെയ്യുന്നവരാണ്. അതുകൊണ്ടാണ് ഈ അർദ്ധരാത്രി കാളിദേവി ഇറങ്ങി നടക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ആ സമയത്ത് ഇറങ്ങി നടക്കരുത് എന്ന് പറയുന്നത്. ദേവിക്ക് കുഴപ്പമൊന്നുമില്ല, കൂടെയുള്ളവർ ചിലപ്പോൾ നിങ്ങളെ എന്തെങ്കിലും ചെയ്തു എന്ന് വരും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്. പിന്നെ നെഗറ്റീവ് ശക്തികളൊക്കെ ഇറങ്ങി നടക്കുന്നത് ഈ അർദ്ധരാത്രിയാണ്. കാരണം രാത്രി ഭരിക്കുന്ന ദൈവം എന്ന് പറഞ്ഞാൽ ഇരുട്ടിൻ്റെ ദൈവമാണ്. നമ്മൾ പറയുകയാണെങ്കിൽ ക്രോണിസ് എന്ന് പറയാം. ക്രോണിസ് എന്ന് പറഞ്ഞാൽ ദുഃഖത്തിൻ്റെ ആളാണ്, നെഗറ്റീവ് ശക്തികളുടെ ആളാണ്, അങ്ങനെ നെഗറ്റീവ് കാര്യങ്ങളുടെ ആളാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ കാർഡുകളിലും എഫക്റ്റ് ആവും. അതുകൊണ്ടാണ് ചെറുതായിട്ട് പറഞ്ഞത്. അതുകൊണ്ടാണ് പോസിറ്റീവ് എനർജി മാത്രം നമ്മൾ പറയാത്തത്. നെഗറ്റീവ് എനർജിയും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അത് പറയണം. ചിലപ്പോൾ നിങ്ങൾക്കതാണ് അനുഭവമെങ്കിലോ. അതുകൊണ്ടാണ് രണ്ടും മാറി മാറി നമ്മൾ പറയുന്നത്. ഞങ്ങളുടെ വീടുകളിലൊക്കെ 6 മണി 6:30 മണി നേരം സന്ധ്യാനാമം ചൊല്ലുന്ന സമയം അല്ലെങ്കിൽ സന്ധ്യാവിളക്ക് തെളിക്കുന്ന സമയത്ത് ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്ന് പറയും. ആ സമയത്തൊന്നും കഴിക്കാൻ തരില്ല. നമ്മളൊക്കെ ഇപ്പോൾ കഴിക്കുന്നുണ്ട്, ചായ കുടിക്കുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ കഴിക്കും, അതൊക്കെ ചെയ്യും. പുറത്ത് പോകുമ്പോഴൊക്കെ ഹോട്ടലിലൊക്കെ പോയി കഴിക്കും. പക്ഷേ ആ സമയത്ത് ജലപാനങ്ങൾ പാടില്ല. കാരണം ആ സമയത്ത് രാഹുവിൻ്റെ സമയമാണ്. രാഹു എന്ന് പറഞ്ഞാൽ 6:30 ടു അസ്തമനത്തിനും ഉദയത്തിനും ഇടയിലുള്ള സമയമാണ് രാഹുവിൻ്റെ സമയം. അതുപോലെ തന്നെ ഉദയത്തിനും അസ്തമയത്തിനും ഇടയിലുള്ള സമയം തന്നെയാണ് കേതുവിൻ്റെ സമയം, പുലർച്ചെ. ഇത് സന്ധ്യാസമയം, രാഹുവിൻ്റെ സമയം. ഈ സമയത്ത് വിഷമാണ് അന്തരീക്ഷത്തിൽ എന്നാണ് പറയുന്നത്. അതിൽ എത്രത്തോളം നമുക്ക് സയൻസൊന്നും പറയാൻ പറ്റില്ല. വിഷമാണ് അന്തരീക്ഷത്തിൽ. ആ സമയത്ത് നമ്മൾ കഴിക്കുന്ന ആഹാരം വിഷമായിട്ടാണ് നമ്മളിൽ ചേരുന്നത് എന്നാണ് പറയുന്നത്. അത് നമ്മൾക്ക് ഒരുപാട് രോഗങ്ങളുണ്ടാക്കും, മാനസിക പ്രശ്നങ്ങളുണ്ടാക്കും, ദഹനക്കുറവ് അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാക്കും. ഭക്ഷണത്തിലൂടെയാണല്ലോ പല രോഗങ്ങളുടെയും ആരംഭം ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് ആ നേരത്ത് ഭക്ഷണം കഴിക്കാതെ നമ്മൾ പ്രാർത്ഥിക്കാൻ പറയുന്നത്. ആ വിഷം അന്തരീക്ഷത്തിൽ നിൽക്കുന്ന സമയം മാറിയിട്ട് ചന്ദ്രോദയം വന്നു കഴിഞ്ഞാൽ അത് പോവും. അതാണ്. അതുപോലെ ഓരോന്നിനും ഓരോ കാരണങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള കാർഡുകളിലും ഓരോ കാരണങ്ങൾ കാണിക്കുന്നുണ്ട്. മുഴുവൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കും. ഇനി നമുക്ക് അടുത്ത കാർഡ് നോക്കാം. ഇവിടെ അർജുനനും സുഭദ്രയാണ് വന്നിരിക്കുന്നത്. ടിൻ ഫ്ലെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. ആ എനർജിയാണ് അവിടെ കിട്ടിയത്. ഇതിപ്പോൾ 10,000 പേര് കാണുന്നുണ്ടെങ്കിൽ ഒരാളൊക്കെ ഉണ്ടാവും ടിൻ ഫ്ലെയിം. ഇനി സെപ്പറേഷൻ വന്നിട്ടുണ്ട്. ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു ചേച്ചിക്ക് ഭയങ്കരമായി ഡിപ്രഷൻ അടിച്ചു. ഞാൻ പറഞ്ഞു ഇത് ഒരുപാട് പേരുടെ കാര്യമൊന്നും ആയിരിക്കില്ല, ഒന്നോ രണ്ടോ പേരുടെ എനർജി വന്നിട്ടുണ്ടാവോ, നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെങ്കിൽ മാത്രം എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചേച്ചി എന്നെ വേണ്ട തെറി.
ഇങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ ഇവിടെ പറയുന്നത്? ആ രണ്ടാൾക്ക് മാത്രം പറഞ്ഞു കൊടുത്താൽ പോരെ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ വഴക്ക് പറയുന്നു. അപ്പോൾ ആ ചേച്ചി എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. അവർ ചിലപ്പോൾ നെഗറ്റീവായ മെസ്സേജിൻ്റെ ആളായിരിക്കും. അങ്ങനത്തെ ആൾക്കാരാണ് പ്രതികരിക്കുന്നത്. നെഗറ്റീവ് അനുഭവങ്ങളുള്ളവർ, പങ്കാളി ഒരിക്കലും വരാത്തവർ. നമ്മളിങ്ങനെ പറയുന്നു പങ്കാളി വരുമെന്ന്, പക്ഷേ അവരുടെ പങ്കാളി ഫേക്കായിരിക്കും. അതിന് മറ്റൊരു കാരണവും കൂടിയുണ്ട്. ഇങ്ങനെ ദേഷ്യപ്പെടുന്നവരോട് എനിക്ക് സഹതാപമേ ഉള്ളൂ. കാരണം ഇവരാത്മാർത്ഥമായി സ്നേഹിച്ചുകൊണ്ടിരിക്കുക, നമ്മൾ പറയുന്നത് വിശ്വസിക്കുന്നുണ്ട്, ഇതല്ലെങ്കിൽ നാളെ വരുമെന്ന്. പക്ഷേ ഞാൻ പറയുന്നത് അതല്ല. നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയൊന്ന് അറിഞ്ഞിരിക്കൂ. സത്യമുള്ള ആളാണെങ്കിൽ മാത്രമേ ഇവിടെയുള്ള മന്ത്രങ്ങളും അല്ലെങ്കിൽ ഈ റീഡിങ്ങൊക്കെ നിങ്ങൾക്ക് ഫലിക്കുള്ളൂ. നെഗറ്റീവായ ആളാണെങ്കിൽ നിങ്ങളിത് കാത്തിരുന്നിട്ട് കാര്യമില്ല. നിങ്ങളെ ചതിക്കണമെന്ന് പറഞ്ഞ ഫേക്കായ ഒരാളെയാണ് നിങ്ങൾ പ്രണയിക്കുന്നതെങ്കിൽ ആ കാര്യം നടക്കില്ലല്ലോ. എന്നാൽ ഇവിടെ പലരും താഴെ കമൻ്റ് ഇടുന്നുണ്ട്, വിളിച്ചു കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് കമൻ്റ് ഇടുന്നുണ്ട്. അതവരുടെ പങ്കാളി നല്ലവരായിരിക്കും, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളൊരു ഗ്യാരണ്ടി പറയുന്നില്ല, നമ്മളൊരു വഴി കാണിച്ചിരുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കൂ എന്ന് മാത്രം പറഞ്ഞിരുന്നു. പ്രാർത്ഥനയ്ക്കുള്ള ആ മന്ത്രം പറഞ്ഞിരുന്നു. ആ മന്ത്രം കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുക ഇന്ന കാര്യമാണ് എനിക്ക് നടക്കേണ്ടതെന്ന് വിചാരിക്കുക, എന്നിട്ട് കേൾക്കുക. ഇനി നിങ്ങൾക്ക് നടക്കാത്തതാണെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് റീഡിങ് എടുത്താൽ ഞാൻ പറയും ആ വ്യക്തി നല്ലതാണ് അല്ലെങ്കിൽ ഓക്കെ അല്ല എന്ന് ഞാൻ പറഞ്ഞുതരും. അപ്പോൾ അതിനാണ് നമ്പർ ഇവിടെ കൊടുക്കുന്നത്. ഇതൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക, എന്നിട്ട് മാത്രം നിങ്ങൾ കമൻറ്റുകൾ എഴുതുക, നെഗറ്റീവ് കമൻറ്റുകൾ. ഇതാണ് പറയാനുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഹെൽത്ത് കരിയർ നോക്കിയാലോ? കുറച്ചധികം ബോറടിപ്പിച്ചു അല്ലേ? ഹെൽത്ത് കരിയർ ഇവിടെ വന്നിരിക്കുന്നത് ഗർഭാശയ അണ്ഡാശയ സ്തന ഫൈബ്രോയിഡുകൾ വന്നിട്ടുണ്ട്, തീപ്പൊള്ളൽ വന്നിട്ടുണ്ട്, ബോഡി പെയിൻ പനി വന്നിട്ടുണ്ട്, തലച്ചോറിൽ നീർക്കെട്ട് രക്തസ്രാവം, BP ഇതൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇനി പല്ലുകളുടെ എല്ലുകളുടെ രോഗങ്ങൾ, ഇതൊക്കെയാണ് അസുഖമായിട്ട് വന്നിരിക്കുന്നത്. ജോലി പോലീസിലാണ് പട്ടാളത്തിലാണെന്നൊക്കെ പറയുന്നുണ്ട്, ബിസിനസ്സുകൾ പറയുന്നുണ്ട്, ഹോട്ടലൊക്കെ പറയുന്നുണ്ട്, ഇന്ത്യക്ക് വെളിയിലെ ജോലികളെല്ലാം പറയുന്നുണ്ട്, തപാൽ വകുപ്പൊക്കെ പറയുന്നുണ്ട്, അധ്യാപകർ, ഇതൊക്കെയാണ് ജോലി വന്നിരിക്കുന്നത്. ഇനി ഫയർ എനർജി കൂടുതൽ വന്നാൽ കലാകാരന്മാരായിരിക്കും എന്നുകൂടി പറയാം. ഇനി നമുക്ക് പൊതുവായ കാര്യങ്ങൾ, വിവാഹ നിശ്ചയം, വിവാഹം, വഴക്കുണ്ടാവാൻ സാധ്യതയുണ്ട്, നിയമക്കുരുക്കിൽ പോയി പെടാൻ സാധ്യതയുണ്ട്, പോലീസ് കോടതിയൊക്കെ കയറാൻ സാധ്യതയുണ്ട്, ഭൂമി, വസ്തു, വീട്, വാഹനം ഇതൊക്കെ വാങ്ങാൻ സാധ്യതയുണ്ട് എന്നൊക്കെയാണ് ഇവിടെ പൊതുവായ കാര്യങ്ങൾ. നിങ്ങളോട് മൊത്തത്തിൽ ജൂപ്പിറ്റർ പറയുന്നത് നിങ്ങളൊന്ന് മനസ്സിനെ ഏകാഗ്രമാക്കൂ, മോട്ടിവേറ്റ് ചെയ്യൂ, മെഡിറ്റേറ്റ് ചെയ്യൂ എന്നാണ്. അതാണ് ജൂപ്പിറ്ററിന് നിങ്ങളോട് പറയാനുള്ളത്. ശാന്തസ്വരൂപനായ ദേവനാണ്, പ്ലാനറ്റാണ്, അതാണ് പറയാനുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ലവ് ഏഞ്ചൽ മെസ്സേജ് നോക്കാം. അതിനു മുമ്പ് പറയട്ടെ, 1000 രൂപ അടയ്ക്കുക, ഒരു വിഷയത്തിൻ്റെ 3 ചോദ്യം ചോദിക്കുക, വിഷയം ഏതുമാവാം. ലവ് ആണെങ്കിൽ രണ്ടുപേരുടെ കാര്യം മാത്രം ചോദിക്കുക. ഇനി പരിഹാരം വല്ലതും പറയണമെങ്കിൽ അതിന് പേയ്മെൻറ്റ് വേറെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ പ്രൈവറ്റ് റീഡിങ്ങിൻ്റെ രീതി. വേണമെങ്കിൽ സമീപിക്കാം. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജ് നോക്കാം.
മാലാഖയുടെ അനുഗ്രഹമുണ്ട്. അനുഗ്രഹമുള്ള രണ്ടുപേരുടെ എനർജിയാണെന്ന് വന്നിരിക്കുന്നത്. നെഗറ്റീവ് അല്ല കേട്ടോ, പോസിറ്റീവ്. ഒരു മുജന്മ ബന്ധാണെന്നാണ് പറയുന്നത്. അത് തന്നെയല്ലേ ട്വിൻ ഫ്ലെയിം പറഞ്ഞേ. ആ വ്യക്തി വളരെ നല്ലവനാണെന്നാണ് പറയുന്നത്. എഫർട്ട് എടുക്കേണ്ടി വരും, നല്ല പണിയെടുക്കേണ്ടി വരും, എന്നാൽ തന്നെ ഒന്നാവാൻ കഴിയൂ. ചിലപ്പോൾ കുടുംബമൊക്കെ ഉള്ളവരായിരിക്കേ, ദൂരെ ഇരുന്ന് പ്രണയിക്കാൻ മാത്രമേ കഴിയൂ. പക്ഷേ എത്ര ആഗ്രഹങ്ങളാണ് അവർക്ക് നിങ്ങളെക്കുറിച്ച് അറിയോ? സ്വപ്നം കാണുന്നുണ്ട്, നിങ്ങൾ മൊത്തം ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, ഒരാൾക്ക് കൊടുത്തുകൊണ്ടിരുന്നത് നിങ്ങൾക്ക് തരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന നല്ലവനായൊരു പങ്കാളിയെ തന്നെയാണ് അവിടെ കാണിച്ചു തന്നിരിക്കുന്നത്. മാലാഖയും പറയുന്നു ആ വ്യക്തി വളരെ നല്ലവനാണെന്ന്. അപ്പോൾ ഇന്ന് എനർജി വന്നിരിക്കുന്നത് ഒരു കള്ളത്തരം ഇല്ലാത്ത ആളെക്കുറിച്ചാണ്. എന്നാൽ നെഗറ്റീവും ഞാൻ പറഞ്ഞു കേട്ടോ. ഇനി നമുക്ക് അടുത്ത മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇവിടെ കാർഡ് എടുക്കുമ്പോൾ ക്യാമറ ഓഫായിപ്പോയി. ഇവിടെ ഇതാണ് കിട്ടിയിരിക്കുന്നത്, I hate you എന്ന് വന്നിട്ടുണ്ട്. ചില ആളുകൾ വെറുക്കുന്നു, I miss you എന്ന് പറയുന്നുണ്ട്. അതാണ് പ്രധാനമായിട്ടിന്ന് വന്നിരിക്കുന്നത്. കുറേ കാർഡുകളാണ് മിസ് you എന്ന് പറയുന്നത്. 9 കപ്പ്, ഭൂമി, അല്ലെങ്കിൽ എംപ്രസ്, ക്യൂൻ ഓഫ് വാണ്ട്, ഇതൊക്കെ ഇന്ന് മിസ് ചെയ്യുന്നതിനെയാണ്. ഓറിയോൺ വിരഹം കൊണ്ടാണ് മുന്നോട്ട് പോയിരുന്നത്. അതാണ് സജിറ്റേറിയസ് പറയുന്നത്. ഞാനെപ്പോഴും നിങ്ങളോട് പറയുന്നുണ്ട്, ഇവിടെ കാണുന്ന കാർഡിന് പ്രതികരിക്കാൻ നിൽക്കരുത്. അത് നിങ്ങളുടെ എനർജി അല്ല, നിങ്ങൾക്ക് ആ മെസ്സേജ് അല്ലെങ്കിൽ മാറിപ്പോവുക. മനസ്സിലായില്ലേ? ഇവിടെയും കൂടി നിങ്ങൾ ഇത്രയും ഫ്രസ്ട്രേഷൻ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയോട് എന്താവും കാണിക്കുന്നുണ്ടാവുക. ഇതെല്ലാവരോടും അല്ല പറയുന്നത് കേട്ടോ, നെഗറ്റീവായി ചിന്തിക്കുന്നവരോടാണ് പറയുന്നത്. നിങ്ങൾക്കറിയാം, ഞാനും നിങ്ങളും തമ്മിൽ ഒരു പരിചയവുമില്ല. ഞാൻ ഇവിടെ വരുന്ന എനർജികളോ അല്ലെങ്കിൽ ഇവിടെ വരുന്ന കാർഡുകളോ അതിൽ നിൽക്കുന്ന കാര്യങ്ങളോ പറയുന്നു. ഇത് കേൾക്കുന്നത് ആരാണെന്ന് എനിക്കറിയില്ല. നിങ്ങൾ കമൻറ്റ് ഇടുമ്പോൾ അത് കാണുന്നു എന്ന് മാത്രം. അപ്പോൾ എന്നെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണ മനസ്സിൽ വേണ്ട. ഇവിടെ കിട്ടുന്ന കാര്യങ്ങൾ പറയുന്നു എന്നേ ഉള്ളൂ. ഇവിടെ വരുന്ന എനർജി ഒരു ആളുടെ രണ്ടാളുടെ ആയിരിക്കാം, അതും ഞാൻ പറയുന്നു എന്നേ ഉള്ളൂ. പക്ഷെ നിങ്ങൾക്ക് ആ മെസ്സേജ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ എനർജി തന്നെയാണ്. നമ്പറോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ കണക്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള മെസ്സേജുകൾ തന്നെയാണ്. ഇനിയൊരു കാര്യം പറയാനുള്ളത്, ഈ മന്ത്രമൊക്കെ കേട്ടുകൊണ്ട് അമിതമായിട്ട് ദേഷ്യം കൊണ്ടോ അല്ലെങ്കിൽ പ്രതികാരം കൊണ്ടോ ഇത് കാണാതിരിക്കുക. ചില ആളുകൾ അങ്ങനെയുണ്ട്. അത് നിങ്ങൾക്ക് നെഗറ്റീവായ അനുഭവങ്ങൾ തരും. സ്നേഹത്തോടുകൂടി നിങ്ങളോട്, നിങ്ങളുടെ പങ്കാളിയോട് സ്നേഹത്തോടുകൂടി, എന്നോട് വേണമെന്ന് ഞാൻ പറയില്ല, മാത്രം ഇത് കേൾക്കുക. അപ്പോഴാണ് നിങ്ങളുടെ കാര്യങ്ങൾ നടക്കുക. നിങ്ങളുടെ കുറ്റമല്ല, നിങ്ങൾക്ക് വേണ്ടത് കിട്ടാത്തതിൻ്റെ ഒരു വിഷമമാണ്, എനിക്കത് അറിയുന്നുണ്ട്. അപ്പം ഇങ്ങനെ വേണം മുന്നോട്ട് പോവാൻ. സൂര്യനാണ് നിൽക്കുന്നത്, ഭയങ്കര വെളിച്ചമായിട്ട് നിൽക്കുന്ന സൂര്യനാണ്. അതുപോലെ ആയിരിക്കാം നിങ്ങളുടെ ഹൃദയം, അത്രയും പവിത്രവും നിർമ്മലമായിരിക്കാം. പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു നിഴൽ വന്നാലോ അവിടെ ഗ്രഹണമല്ലേ ഉണ്ടാവുക, അപ്പം നെഗറ്റീവല്ലേ ഉണ്ടാവുന്നത്. അതുപോലെ നെഗറ്റീവായി ചിന്തിക്കാതിരിക്കുക. സൂര്യനെ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ സ്നേഹത്തിനെ മനസ്സിലാക്കുക.
ആ സ്നേഹം സൂര്യൻ്റെ പോലെ തീക്ഷ്ണമാണ്. അത് ആ വ്യക്തിക്ക് അർഹത ഇല്ല എന്ന് വിചാരിക്കുക. നിങ്ങളെ നെഗറ്റീവായി കടന്നു കളഞ്ഞ ആളാണെങ്കിൽ ആ അർഹതയുള്ള വ്യക്തി തീർച്ചയായും നിങ്ങളുടെ മുന്നിൽ വന്നു ചേരും. ഇങ്ങനെ വിചാരിക്കുക. എന്തായാലും എന്തോ ഒന്ന് കണ്ടിട്ടുണ്ട് പ്രപഞ്ചം നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ആ ഒരു ധൈര്യത്തോടുകൂടി വിശ്വാസത്തോടുകൂടി കളങ്കപ്പെടാത്ത മനസ്സോടെ, നിങ്ങൾ സ്നേഹം കൊണ്ടാണല്ലോ ഇത് കാണാനിരിക്കുന്നത്, അതിൽ കളങ്കം വീഴ്ത്തുമ്പോഴാണ് ഈ നെഗറ്റീവായ സംസാരം ഉണ്ടാവുന്നത്. അത് വേണ്ട, നിങ്ങൾ പോസിറ്റീവായി തന്നെ മുന്നോട്ട് പോവുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആൾ നിങ്ങളെ ഉപേക്ഷിച്ചാലും ഈശ്വരൻ നിങ്ങളെ കളയില്ല, അത് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ റീഡിംഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്.